നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുള്ള കർഷകർക്കുമെല്ലാമായിട്ടാണ് കതിർ ആപ്ലിക്കേഷനുള്ള രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. മാർച്ച് മാസം വരെ ഇപ്പോൾ സമയം ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 31-ാം തീയതി വരെയൊക്കെ കർഷകർക്ക് കതിർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്ത് ഫാർമേഴ്സ് ID create ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫാർമേഴ്സ് ID create ചെയ്യുന്നതിലൂടെ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ വിതരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷകൾ പോലും ഫാർമേഴ്സ് IDയുടെ നമ്പരൊക്കെ ഇനി ഭാവിയിൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് ഇപ്പോൾ തന്നെ ഈ ഒരു ഫാർമേഴ്സ് ID create ചെയ്യുന്നതിനും കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും വേണ്ടി സർക്കാർ ഓർമ്മിപ്പിക്കുന്നു. നമ്മളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, കർഷകൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ഇതിന് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ മുഖാന്തരമെല്ലാം നമുക്കിതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അപകട ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. 509 രൂപയിൽ അപകട ഇൻഷുറൻസ് 10 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഭാഗികമായിട്ട് വൈകല്യങ്ങൾ സംഭവിച്ചാലും തക്കതായിട്ടുള്ള ഒരു ഇൻഷുറൻസ് തുക നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പൂർണ്ണ വൈകല്യങ്ങൾക്കും പരമാവധി 10 ലക്ഷം രൂപ വരെയുള്ള സഹായം ലഭിക്കും. അതോടൊപ്പം തന്നെ 25 വയസ്സിൽ താഴെയുള്ള അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, അതായത് അപകടത്തിൽ പരിക്കേൽക്കുന്നയാളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട് പരമാവധി 1 ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കുന്ന സ്കീമുകളുമുണ്ട്. അതോടൊപ്പം തന്നെ അപകടത്തിൽ ആശുപത്രിയിൽ കഴിയുന്ന സമയത്തും നിശ്ചിത തുക വീതം നമുക്ക് ഹോസ്പിറ്റലിൽ ചിലവാക്കുന്നതിന് വേണ്ടിയുള്ള സഹായവും ഈ സ്കീമിൽ ചേർത്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്കായിരിക്കും ഈ സ്കീമിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുക. തീർച്ചയായിട്ടും ഈ ഇൻഷുറൻസ് എടുത്തു വെക്കുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളികൾ, മത്സ്യബന്ധന മേഖലയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ സ്കൂളിലും സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 1-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാർഗദീപം എന്ന Scholarship സ്കീമിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം അവസാനിക്കുകയാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 1500 രൂപ വരെ പരമാവധി ലഭിക്കുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. LP, UP അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ തലങ്ങൾ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുള്ളത്. ഈ സുവർണ അവസരം പ്രത്യേകിച്ച് പാഴാക്കാതിരിക്കുക. ബന്ധപ്പെട്ട രേഖകൾ, നമ്മളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വിവിധ ഡോക്യുമെൻറ്റുകൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേഖകളെല്ലാം അപേക്ഷയോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധികാരികളുമൊക്കെയായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവസാന അവസരമാണിത്. മാർച്ച് മാസം 9-ാം തീയതി വരെയാണ് നിലവിൽ സമയം അനുവദിച്ചിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ആധാർ കാർഡുള്ള വ്യക്തികളെല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവാണോ എന്നാണ് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്.
സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ നൽകുമ്പോൾ ആധാർ അധിഷ്ഠിത OTP ഒക്കെ ഇപ്പോൾ കൂടുതലായിട്ട് നിർബന്ധമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ OTP വന്നില്ല എങ്കിൽ പിന്നീട് ആധാർ അപ്ഡേഷൻ ചെയ്ത് ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടതൊക്കെ സാഹചര്യം വരും. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ട് എങ്കിൽ അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴിയോ ചേഞ്ച് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.